എന്റെ അമ്മ ഒന്ന് വന്നാ മതി. ആ ഹലോ,
അണ്ണന്റെ പെണ്ണാന്ന് പറഞ്ഞോണ്ട് പുറത്തൊരു പെങ്കൊച്ചു നിൽക്കുന്നു.
ദിരനാ ദിരതം തരനാ ദിരനാ. അതാരാ? Baby god. Hello
Mister hello
hello, ആരാ?
ഹലോ, വാസു അല്ലേ?
അതെ,
ഞാൻ വാസുവിന്റെ പെണ്ണാ.
വാസുവിന്റെ പെണ്ണാ?
അതെ, മിസ്സസ് കെ.
Missus K?
ആ, അറിയത്തില്ലേ?
ഇല്ല.
മറന്നുപോയോ?
മിസ്സസ് കെ.
ആ,
പേരെന്താ കുട്ടിയുടെ?
അതാ പറഞ്ഞേ മിസ്സസ് കെ. ഇത്ര പെട്ടെന്ന് മറന്നോ?
മറക്കാൻ ഞാൻ ഇതിനു മുമ്പ്
അംനേഷ്യ വന്നോ?
ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ കുട്ടിയെ.
അതെന്താ? ഞാൻ എന്നെ കണ്ടിട്ടുണ്ടല്ലോ. ആ വാസു ചേട്ടാ, നമുക്ക് ഒരു ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം, അത് കണ്ടാ കറക്റ്റ് ഓർമ്മ വരും.
ആ ആ ഓക്കെ, കാണിച്ചതാ.
ഒരു സ്ഥലം വരെ വരാമോ?
ഓ വരാ.
ഞാൻ കാര്യം എടുക്കണോ?
ഞാൻ
ഇതൊക്കെ Honey Trap ആയിരിക്കണ പോലെ.
അല്ല അല്ല അല്ല, Honey Trap അല്ല.
ഇത് മൊത്തം ഇതാണ, ശ്രദ്ധിക്കണം അണ്ണാ.
അല്ല അല്ല, Honey Trap അല്ല.
ഇനി വല്ലയിടത്തും കൊണ്ട് കെട്ടി കെട്ടിട്ട് വന്ന് നമ്മളെന്ത് ചെയ്യണ?
ഞാൻ വിളിക്കാം കെട്ടിയിട്ടാൽ. ഇതെങ്ങനെ ക്യാരി ചെയ്യണേ?
ആ അണ്ണാ, ക്യാരി ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ട് അടിച്ചാ.
ഫാർമസി.
ഞാൻ ക്യാരി അടിച്ചു, ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്.
ഇല്ല, എനിക്ക് വന്നില്ല.
വന്നില്ലേ?
ഇല്ല, ഈ അടിച്ചിട്ട് വരുന്നില്ല.
ഒന്നും കൂടെ ഇടാം.
ആ കൊണ്ട്
ഇപ്പൊ കൊണ്ടുവിടാവേ.
എടാ, ഒരു പെണ്ണ് വന്ന് അണ്ണനതാ തൂക്കിയെടുത്തോണ്ട് പോകുന്ന കാരണത്. അണ്ണാ
ലൊക്കേഷൻ ലൊക്കേഷൻ
അണ്ണന്റെ കാറിനെ കാറിനെ ബെൻസിൽ കൊണ്ടുപോയി.
ഇല്ലടാ, ഓക്കേ ഓക്കേ ഓക്കേ, ഞാൻ ഓക്കേ, സീറോ സീറോ, ഞാൻ ഓക്കേ.
അണ്ണ എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ മൂളിയാ.
എടാ ഇല്ലടാ, ഞാൻ ഓക്കേ ആടാ കീരി, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം റേഡിയോയില്.
ശ്രദ്ധിക്കണ അണ്ണാ. അണി
ഓടാ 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 ഓടാ. ശരി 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 ശരി. എടാ, ഈ ഈ ഇവന്റെ ശബ്ദം ഇപ്പൊ കണ്ണാപ്പിയുടെ സൗണ്ട് തന്നെയായല്ലേ? എസ് ആർ കെ എസ് ആർ കെയുടെ സൗണ്ട് കറക്റ്റ് കണ്ണാപ്പിയായില്ലേ? ആ ഹലോ,
താങ്കളാണോ വാസു?
അതെ.
ആ ഈ മിസ് ആണെങ്കിൽ ഞങ്ങളുടെ ഒരു അഞ്ചു കോടി രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു കടമായിട്ട്. അത് പുള്ളിക്കാരി വാസുവിന്റെ പെണ്ണ വാസുവിന്റെ പെണ്ണാന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി ഞങ്ങള് കൊടുത്തത്.
എന്റെ പെണ്ണാ?
ഞാൻ വാസുവിന്റെ പെണ്ണാ.
അപ്പൊ വാസുവിന്റെ പെണ്ണല്ലേ ഇത്?
കുട്ടി okay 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 ഇറക്കി ഇറക്കി ഇറക്കി, ഞാൻ ബാക്കി സംസാരിച്ചോളാം.
ആ ഓക്കെ. ആ ആ വാ മിസ്റ്റർ മിസ്റ്റർ എ ഇവിടെ വരൂ.
മിസ്റ്ററെ മിസ്റ്ററെ കം here.
ആ
ആ ഏ, ആ.
Mister A.
ആ പറയൂ, വാസുവിന്റെ പെണ്ണ് പറയൂ.
ആ വാസു ചേട്ടാ, ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു രണ്ട് കോടി മേടിച്ചായിരുന്നു അത്യാവശ്യമായിട്ട്.
ആ ഉം, ഉം, ഉം. എന്നാ എന്നാണ് എന്ത്- എന്തായിരുന്നു അത്യാവശ്യം എന്തായിരുന്നു?
അഞ്ച്, അഞ്ച്,
അഞ്ച് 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 അഞ്ചായിരുന്നു. അത് എന്റെ വകയിൽ ഒരു അനിയന് ആക്സിഡന്റ് പറ്റി സർജറിക്ക് വേണ്ടി മേടിച്ചതാ.
ഓ ഓ, ഓ. ആ
സ്പൈൻ സർജറിക്ക് മേടിച്ചതാ.
ആ ആ ആ, ആ.
ആ
എന്നിട്ട്
അപ്പൊ പൈസ വലിയ ഉപകാരമായിരുന്നു നമുക്ക്.
എന്നിട്ട് ഇപ്പൊ ഇവരെന്നെ തട്ടിക്കൊണ്ട് പോവാ.
എന്തിന്?
പൈസ വേണമെന്ന് പറഞ്ഞ്.
കുട്ടി മേടിച്ച പൈസയല്ലേ, അപ്പൊ കുട്ടിയല്ലേ കൊടുക്കണ്ടേ?
അതിന് എന്റെ കയ്യില് പൈസ ഇല്ലല്ലോ.
അതിന് ഞാനായിട്ട് എന്താ ബന്ധം കുട്ടിക്ക്?
എന്താ വാസു, സ്വന്തം പെണ്ണ് വന്നിട്ട് പൈസ തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ബോയ് ഫ്രണ്ട്സ് ഒക്കെ കൊടുത്തേനെ കേട്ടോ.
അതെ, എന്താ വാസു ചേട്ടാ ഇങ്ങനെ?
എന്താ ഇങ്ങനെ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ
ആ, പറയണ്ടെന്ന് വിചാരിച്ചിരുന്ന ഞാൻ എക്സ്ക്ലൂസീവ് ആയിട്ട് വെച്ചതായിരുന്നു. ആ, സത്യം പറഞ്ഞാൽ നാളെ എന്റെയും ഇവളുടെയും കല്യാണം നടത്താൻ വേണ്ടിട്ടിരുന്നതാണ്.
ആ അത്രയുള്ള
അപ്പൊ സിറ്റിയിൽ എല്ലാരെയും സിറ്റിയിൽ എല്ലാരെയും വിളിക്കാന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യ്.
ആ, നമ്മള് നാളെ
ഏ എന്തോ?
ആ, കൊ- അല്ല, പിന്നെ
നാളെ അല്ലേ കല്യാണം?
നാളെയല്ലേ, സമയമുണ്ട്.
ആ നാളെ നാ- നാളെ കല്യാണം.
സമയമുണ്ട്.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അതാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ബാങ്കിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ എമൗണ്ട് ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് ഇതാക്കി. അപ്പൊ എനിക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞാലേ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നാളെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആ, മണ്ഡപത്തിൽ വെച്ചിട്ട് ആ, നമുക്ക് ഈ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കിട്ടുന്ന പൈസ ഇല്ലേ, അതിൽ നിന്ന് നിങ്ങളുടെ പൈസ അങ്ങ് തരാം.
സോറി സോറി, നമുക്ക് റെഡി ക്യാഷ് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ വാസുവിന്റെ പെണ്ണിന് നാളെ മണ്ഡപത്തിൽ കാണത്തില്ല.
ഇ- ഇല്ല ഇല്ല ഇല്ല, അത്
ഞങ്ങൾ തട്ടിക്കൊണ്ട് ഞങ്ങളിവിടെ
ആ അവിടെ കണ്ണട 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 കണ്ണട.
ഈ കൊച്ചു തരാൻ പൈസ എടുത്തോണ്ട് അയ്യോ നോക്ക്.
ആ
ഞാൻ അറിയാം, ഞാൻ അറിയാം, ഞാൻ അറിയാം, ഞാൻ അറിയാം.
ഞങ്ങൾ ഞങ്ങൾ അറിയാതെ
ഞാൻ അറിയാം ഞാൻ അറിയാം. ആ ആ ആ. ഇല്ല ഇല്ല, കുട്ടി കുട്ടി ഒന്നും ചെയ്യാ കുട്ടി ഒന്നും ചെയ്യണ. കുട്ടി പൈസ ഞാൻ തരാം, പൈസ കിട്ടിയ പോരെ നിങ്ങക്ക്?
പൈസ
പൈസ പൈസ മതി, പൈസ.
ആ പൈസ ഞാൻ ഉറപ്പായിട്ടും തരാം, പൈസ ഉറപ്പായിട്ടും തരാം. പക്ഷെ ഞങ്ങളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങളുടെ കല്യാണം ഒന്ന്
അതൊന്നും പറ്റില്ലല്ലോ, അതൊന്നും.
ഞങ്ങൾ ഒരുപാട് നാള് കഷ്ടപ്പെട്ട് പ്രേമിച്ചതല്ലേ കുട്ടി? എനിക്ക് ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ, ഒരു മിനിറ്റ്.
അയ്യ, അയ്യ, അല്ല.
അയ്യോ.
എന്താ?
നാളെ കല്യാണം കഴിഞ്ഞിട്ട്.
എന്താ അങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയല്ലായിരുന്നല്ലോ നമ്മള്.
ഏ കല്യാണത്തിന് വേണ്ടി ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല ഇത്. ആ, കല്യാണത്തിന് വേണ്ടി
ഇവർക്ക് ഇവർക്ക് നാണമാണെങ്കിൽ നമുക്ക് നമുക്ക് മാറിക്കാം, നമുക്ക് മാറിക്കാം. വാ, ഈ സൈഡിലോട്ട് വാ.
അല്ല, ഇവർ ആ പൈസ
ഇങ്ങനെ ഇങ്ങനെ- ഇങ്ങനെ നാണം വരല്ലേ? അതെങ്ങനെ ഇങ്ങനെ നാണം വന്നാ എങ്ങനെ ശരിയാവണേ?
മിസ്റ്റർ മിസ്റ്റർ വാസു, ഒരു സെക്കൻഡ്, ഒരു ഗ്യാപ്പ് എടുക്ക്, വരെ വരെ കൈ ഗ്യാപ്പിട്ട്.
കൊച്ചിനെ ഇച്ചിരി ഗ്യാപ്പിട്ട് വന്നേ.
ആ ആ, ആ,
ആ, പൈസ പൈസ എന്തുണ്ടേലും പൈസ തന്നിട്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ ഈ കൊച്ചിപ്പോ ഞങ്ങളുടെ പ്രൊട്ടക്ഷൻ ഇല്ല.
ഇപ്പൊ അല്ല, ഈ പൈസ പൈസ ഞാൻ ആരുടെയിലാ തരണ്ടേ?
ഡ്രോപ്പ് ചെയ്താൽ മതി, ഡ്രോപ്പ് ചെയ്താൽ മതി, ഡ്രോപ്പ് ചെയ്തോ.
ആ പൈസ ഈ കൊച്ചിനെ കൊടുത്താ മതി. ഞങ്ങളുടെ
അത് എവിടെ?
ഏത് ആ കുട്ടിയെ കൊടുത്താ മതിയോ?
കൊച്ചിനെ വാങ്ങിച്ചോളാം. ആ കൊച്ചിനെ കൊടുത്താ മതി.
ഉം, എത്രയായിരുന്നു?
കുട്ടിയുടെ നമ്മൾ വാങ്ങിയത് അപ്പൊ
ഫൈവ് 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 ഫൈവ്
രണ്ട് രണ്ട് കോടി
രണ്ട് രണ്ട്
രണ്ട് അഞ്ച്.
രണ്ട് കോടി.
കോടി, രണ്ട് കോടിയല്ലേ? രണ്ട്
രണ്ട് കോടി ക്യാഷ്.
ആ
രണ്ട് കോടി cash. Unit ten hundred thousand ten thousand lakh ten lakh crore ten crore
ആ ten ക്രോറോ? ആ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ten crore hundred crore thousand.
ആ
ആ, എന്റെ കയ്യിലുള്ളത് ഞാൻ കൗണ്ട് ചെയ്തതാണ്. അത് ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു-
ആ എടുക്ക എടുക്ക എടുക്ക.
ഓ അപ്പൊ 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 അ- അപ്പൊ ഏ മിസ്റ്ററെ, നമുക്കൊരു ആ, ആ, അല്ല, അത് ഇരുപത് ചോദിക്കാന്ന് കൊറേ പൈസ കാരണം.
അപ്പോ എന്താ അപ്പ അപ്പ അപ്പം അപ്പം അപ്പം
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് കിട്ടുന്ന പൈസ
രണ്ടു കോടിയല്ലേ കിട്ടാനുള്ളത്,
അതാ പറഞ്ഞത്.
മതി.
ഹലോ വാസണ്ണ, എവിടെ?
പിന്നെ എന്തിനാണ് ഇരുപത് കോടി?
അല്ല, കൊറേ പൈസ കാരണം.
ചന്ദ്ര,
അണ്ണാ?
ആ ചന്ദ്ര, ഞാനിതാ ഇവിടെ ഒരു മല
റേഡിയോ കോളൊന്നും കൊടുക്കരുത്
അതെ
മലമുകളിലുണ്ട്, ഒരു ചെറിയ പണിയിൽ നിൽക്കുവായിരുന്നു. നീ എവിടെ?
അതെ അതെ അതെ.
എവിടെ ഗ്യാങ് ഹൗസില്?
ഗ്യാങ് ഹൗസിൽ.
ലൊക്കേഷൻ പറയരുത്.
ഇല്ല ഇല്ല, ലൊക്കേഷൻ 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 പറയത്തില്ല, ലൊക്കേഷൻ പറയത്തില്ല.
ലൊക്കേഷൻ ഇത്.
ആ
ആ, നിക്ക് ഒരു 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 മിനിറ്റ്.
പറഞ്ഞോ, ഒരു മി- ഒന്നോ രണ്ടോ മിനിറ്റ് എടുത്തോ.
ഓക്കെ അപ്പാപ്പാ,
മിസ്റ്റർ ഏ
ഏ?
ഇവിടെ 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 ഫോണിൽ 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 ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ഞാൻ- അപ്പാപ്പ എൻ്റെ
ആ ആ, ആ.
മിസ്റ്റർ ഏ
അക്കൗണ്ടിലോട്ട് ഒരു ഏ, രണ്ട് കോടി രൂപ അയക്കോ, ഒരു അർജന്റ് ആവശ്യത്തിനായിരുന്നു. ഞാൻ വോയിസ് മെസ്സേജ് അയച്ചത്.
ആരെയാ? ആ വോയിസ് മെസ്സേജ് ആയിരുന്നോ?
അത് നമ്മുടെ കുടുംബത്തിലെ തലമൂത്ത ഒരാളാണ് പുള്ളിക്ക്, പുള്ളിയുടെ പുള്ളിയുടെ അടുത്ത്.
ആ ആ ആ ആ, ആ.
ആ ആ ശരിയാ, ആ പുള്ളിയുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും.
അപ്പാപ്പാ, ആ അതെ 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 അതെ. അപ്പാപ്പാ
ആ
അപ്പാപ്പാ, ആ- ആ തലേന്ന് ആ പൈനാപ്പിൾ വെട്ടിയ കഷ്ണം അങ്ങ് മാറ്റുമോ?
ആ സോറി, ഇതെന്റെ തലയുടെ കൂടെ ഉള്ളതാ.
ഏ
ഞാൻ L- ബാ-
Yeah, we are born with.
അത് പൈനാപ്പിൾ അല്ല, സാൻഡ്വിച്ചാ.
ബാക്കി ബാക്കി എൽ- ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നേ, ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നേ. അപ്പാപ്പന് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയില് പെണ്ണിനെ തിരക്കി സിറ്റിയിൽ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയൊക്കെ ഇട്ട സെയിം ഡ്രസ്സായി പോയി. ഇത് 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 മാത്രമേ അത് അതൊരു ധൃതിയായി പോയെന്നാണ് എന്റെ അഭിപ്രായം.
അത് അത് വാസു ചേട്ടാ, അല്ല, അത് സ്റ്റുഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ?
ഏ
ഒരുപോലത്തെ ഒരുപാട് ഡ്രസ്സുണ്ട്.
സുഹൃത്തെ, സു- സുഹൃത്ത് സ്റ്റുഡിയോ പോകാറുണ്ടോ?
ഇത് സ്റ്റുഡിയോ ഡ്രസ്.
സ്റ്റുഡിയോയില്
ഇത് സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ആണ് ഇത്.
യെസ് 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 ശരിയോ.
സ്റ്റുഡിയോ പോയിട്ടുണ്ടോ?
അതെ, ഞങ്ങളെല്ലാം സ്റ്റുഡിയോ
ഇല്ലെങ്കിൽ ഒരു
അയ്യോ,
ഫാൻസാ.
ഉടുപ്പെടുക്കണം. ഉടുപ്പെടുത്തിട്ട് നടന്നു നോക്ക്. സിറ്റി ഒരു സിറ്റി കൂടെ നടന്നാ മതി. ആറ് പേര് മിനിമം ഒരേ ഡ്രസ്സ് കാണാം.
അതെ.
അത് ശരിയാ കേട്ടോ, ഞാൻ ഓർത്തില്ല.
ആ എന്താണ് ശ്ശെ.
ഈ ഉടുപ്പിടുന്നവരല്ല അപ്പാപ്പനല്ലല്ലോ.
അത് എല്ലാരും അപ്പമാരാവോ?
ആ
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ഞാൻ പെട്ടെന്ന് ഞാൻ ഞാൻ ഓർത്ത് ഇനി സൗണ്ട് മാറ്റി എന്നെ പറ്റിക്കാൻ വേണ്ടി വല്ലതും ചെയ്യുമായിരിക്കുന്നേ.
നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല സുഹൃത്തെ.
ആ അല്ല.
നമ്മളൊക്കെ നല്ല അടിപൊളി കുടുംബത്തിൽ പെടുന്ന ആൾക്കാരാണ്, അറിയാമോ?
Okay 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 ഓക്കെ ഓക്കെ. എന്നാ ഞാൻ എന്റെ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഒരു കൈ ഒരു കൈ അകലം. ആ സംസാരിച്ചോ.
ആ, വ- വരൂ കുട്ടി, വരൂ കുട്ടി, വരൂ. എനിക്കത് പേഴ്സണലായിട്ട് സംസാരിക്കണം.
ഏ അയ്യോ.
അല്ല എനിക്ക്
ടി വി മന്ദാരം ലെഫ്റ്റ് ദിവസം.
ആ ഹലോ.
ആ ഒന്ന് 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 കുട്ടി, ഒന്ന് ഒന്ന്.
ആ അങ്ങോട്ട്. ആ ആ മിസ്റ്റർ എ പോവാലോ അല്ലേ? ആ ഓക്കെ ഓക്കെ.
പിന്നെന്താ? പോയിട്ട് വാ.
ആ ഹലോ.
ആ ഹലോ.
ആ ഹലോ.
കുട്ടിക്കും അറിയാം എനിക്കും അറിയാം കുട്ടി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത്?
അയ്യോ അയ്യോ, നമ്മളിപ്പോ അഭിനയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവരെ അവരെന്നെ കിഡ്നാപ്പ് ചെയ്യും.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡേ.
ആ
ഏതിടും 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 ഒരു സാധനം വെക്കണേ. അവസാന തടവാണേ. ബ്രോക്കൺ ഹേർട്ട്.
മിസ്റ്റർ കെ അല്ല മിസ് കെ കിട്ടിയോ പൈസ?
ഏ, പൈസ കിട്ടിയില്ല.
പുള്ളി എന്താ ചെയ്യുന്നേ?
ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു.
ആണോ?
ഉം.
അതെ
ഇത് ഏത്?
അതെ, ഫോണൊന്ന് മാറ്റി അങ്ങനെ. ഹലോ,
ആ
ഇതല്ല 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 ഇതല്ല.
ഓ സോറി, സോങ് ഇടാൻ പോയതല്ലേ, വെയിറ്റ്. വരും വരും വരും.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.
ഓ ഓ ഒന്നോ രണ്ടോ സെക്കൻഡ് എടുത്തോ.
ആ ആ
അവസാന തടവാണേ ഗൈസ്. ഇതൂടെ ഉള്ള എൻ്റെ അല്ലേ സ്റ്റോക്ക് ഇതൂടെ ഉള്ളേ. കേക്കാവോ?
കേക്കാം
ആ കേക്കാം കേക്കാം.
പാട്ട് കേക്കാലോ അല്ലേ?
പിന്നെ
കേക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സത്യം അറിയോ?
എന്താ?
എന്താണ് മിസ്റ്റർ വാസു പറയൂ.
എൻ്റെ സെക്യൂരിറ്റി എന്നോട് വന്നിട്ട്
ആ
വാസുവിന് വേണ്ടിയിട്ട് ഒരു പെണ്ണ് വന്ന് വെളിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പം
ആ
ഞാൻ എൻ്റെ ഗ്യാങ്ങിലുള്ള ഒരാളെ പോലും വിളിക്കാതെ ഓടിച്ചാടി വണ്ടിക്കകത്ത് വന്ന് കയറിയത്
ആ
പെണ്ണുങ്ങൾക്കത്
അതൊരു കാര്യം.
സത്യം കൺഫേം.
പക്ഷെ അതിലൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും വിചാരിച്ച്, എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു എന്നോട്, നിനക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു പെണ്ണുണ്ടാവും, എപ്പോഴെങ്കിലും ഒരു ദിവസം വരുമെന്ന്.
ആ ആ എന്ത്? ആ ആ
ആ ആ പെണ്ണ് വന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
എല്ലാവർക്കും
നിങ്ങളൊരു ബന്ധമൊന്നുമില്ലേ?
എല്ലാവർക്കും എന്നെ കാശിനും ബാക്കി കാര്യങ്ങൾക്കും വേ മാത്രം മതിയായിരുന്നു.
ആ
അതെനിക്കിന്ന് മനസ്സിലായി.
ബാക്കി കാര്യങ്ങളെന്താ?
കാശും ബാക്കി പരിപാടി നമ്മുടെ നമ്മുടെ കൂടെ നിൽക്കുക, ഇതൊക്കെ ഇത് ഇതൊക്കെയായിരുന്നു എല്ലാവർക്കും വേണ്ടതെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നമ്മളെ ആർക്കും വേണ്ട, എല്ലാവർക്കും കാശും ബാക്കി കാര്യങ്ങളൊക്കെ മതി.
ആ
ഇപ്പൊ തന്നെ കുട്ടി എന്നെ ഇവിടെ കൊണ്ടുവന്നത് കാശിന് വേണ്ടിയിട്ടല്ലേ?
അയ്യോ എ- അയ്യോ എനിക്ക് ശരിക്കും ഒരു അങ്ങ അതുകൊണ്ടല്ല,
പിന്നെ
എന്നെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാ. അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും വിളിച്ചോണ്ട് വന്നാ പോരെ?
കുട്ടി കമ്മിറ്റഡ് ആണോ? കുട്ടി കമ്മിറ്റഡ് ആണോ?
ഇതുവരെ കമ്മിറ്റഡ് അല്ല. ഞാനൊരു തക്കുടുവിനെ തപ്പിക്കൊണ്ടിരിക്കുവാ,
സത്യം ശരിക്കും
കിട്ടിയിട്ടില്ല. ഈ ചേട്ടനെങ്ങാനും ആണോ തക്കുടു?
ചിലപ്പോ ആയിരിക്കുമെങ്കിലോ.
ആണോ?
എന്തായാലും ഇത്രയൊക്കെ ആയി. ഇനി ഒരു പെണ്ണ് കിട്ടാൻ രണ്ടു കോടി വേണമെങ്കിലും ഞാൻ മുടക്കും. ആറടിയിലോട്ട് പൈസ കേട്ടത്.
സോറി കേട്ടോ, സോറി, അത് പത്ത് മിനിറ്റ് മുന്നേ ഒരു രണ്ട് കോടിയായിരുന്നു, ഇപ്പൊ അത് ഇരുപത് കോടിയാ.
യെസ് യെസ്.
ഇത് ഉമ്മിത്തരമാണ് ഇത്. ഒരു മിനിറ്റ്. ഹലോ
ഹലോ.
ഹലോ, ആരാ?
ഇത് പരുന്തുവാസുവാണ്.
അതെ, ഇതാരാ?
ഫുഡ് അതോറിറ്റിന്നായിരുന്നേ.
ആ ആ അയ്യോ, ഞാൻ ഒരു ജീവിത പ്രശ്നത്തിൽ നിൽക്കുവോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ഇതൊരു വളരെ ഗവൺമെന്റ് ഓഫീസിൽ നിന്നാണ്, പെട്ടെന്ന് തന്നെ വിളിക്കണേ.
ആ okay okay okay. Food authority. ആ ഹലോ,
ആ ആ മിസ്റ്റർ വാസു കേൾക്കുന്നുണ്ടോ?
കേക്കാം.
ഇത് അഞ്ച് മിനിറ്റ് മുന്നേ വരെ രണ്ട് കോടിയായിരുന്നു. ഏ ഇത്രയും കൊച്ചിത്രയും ഇമോഷണലായി പറഞ്ഞ സ്ഥിതിക്ക് നമ്മളത് രണ്ടെന്നുള്ള ഇരുപത് കോടി ആക്കിയിട്ടുണ്ട് കേട്ടോ.
കടം മേടിച്ച പൈസ എങ്ങനെ ഇങ്ങനെ കൂട്ടാൻ പറ്റുന്നേ? ഇതെന്താ ഇത് വെള്ളരിക്കപ്പെടണോ?
അല്ല, കൊച്ചു ഡയലോഗ് എടുത്തപ്പോ ഇവിടുത്തെ ഡയലോഗ് തന്നെ വിചാരിച്ചേക്കുന്നേ.
എന്ത് കുട്ടി കടം മേടിച്ചത് രണ്ടു കോടി രൂപ ആവും, അത് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്.
ആ,
അപ്പൊ കടം മേടിച്ചത് തിരിച്ചു തരുമ്പോ ഇരുപത് കോടിയാ.
ആ, പിന്നെ പലിശ.
എടാ റേഡിയോയിലുള്ളവന്മാരെല്ലാം ഇങ്ങോട്ടൊന്ന് വന്നേടാ.
ആ, ലൊക്കേഷൻ ലൊക്കേഷൻ കൊച്ചിനെ
എവിടാ
ആ റേഡിയോ നമ്മൾ
അണ്ണാ എവിടെ ലൊക്കേഷൻ?
കൊച്ചു കൊച്ചിനെ കൊച്ചിനെ
എടുത്തല്ലേ, പിന്നെ എങ്ങനെ ലൊക്കേഷൻ പറയുന്നത്?
അത് പറഞ്ഞു അല്ലേ, പറഞ്ഞു ഈ ലൊക്കേഷൻ എവിടാന്ന് പറഞ്ഞു കൊടുക്കും.
കൊച്ചിനെ നീ പൈസ വേണോ?
മാപ്പിൽ നമ്പർ ഇല്ലല്ലോ.
അതുകൊണ്ടല്ലേ ഇവിടെ തന്നെ കൊണ്ടുവന്നത്.
എവിടെ വരണ്ടേ?
സ്ഥലം എവിടാന്ന് അറിഞ്ഞൂടാ, നമ്പർ ഇല്ല ഈ സ്ഥലത്തിന്.
അണ്ണാ പോസ്റ്റൽ പോസ്റ്റൽ പറ.
പോസ്റ്റിലില്ലേ നമ്പറിന്. പിങ് ആണോ? പിങ് പിങ് ആണോ?
ഇല്ലേ?
പിങ് പിങ്.
പറയൂ പറയൂ.
ഇല്ലെന്നാ അണ്ണ എവിടാ അണ്ണാ? കിഴക്ക് പറ, കിഴക്കോ പടിഞ്ഞാറോ ഇത് പറ.
ഹലോ ഹലോ, മിണ്ടരുത്
നമ്മൾ റേഡിയോ എടുത്തത്.
മിണ്ടരുത് മിണ്ടരുത്.
ഇത് ഞാൻ ഞാൻ നിക്ക് ഒരു മിനിറ്റ് വരും. നിങ്ങൾ രണ്ട് വന്നേ, നിങ്ങൾ രണ്ട് വന്നേ.
ആ ആ വരാം വരാം.
ആ അടുത്തുള്ള എന്തേലും സൈൻ പറയണ, ചായക്കട മറ്റേ ബിയർ പാർലർ അങ്ങനെ എന്തേലും.
അങ്ങനൊന്നുമില്ല, ഒരു മലയുടെ മുകളിൽ വശമാണ്, മനസ്സിലായ?
ആ പറഞ്ഞോ
അല്ല ഓക്കെ അണ്ണാ,
ചന്ദ്രന്റെ കടയുടെ മുകളിലുള്ള മല.
പറഞ്ഞോ.
ആ ആ ഞാൻ
ഓക്കെ അണ്ണാ.
ഇത്
പറയണ കേക്ക്. നിങ്ങൾ പൈസക്ക് പലിശ പലിശക്കൊക്കെ പൈസ കൊടുത്ത് ജീവിക്കുന്നവര്, നിങ്ങൾക്ക് കുടുംബ കുട്ടികളൊക്കെ ഉണ്ടോ?
ഓ ആ ഉണ്ട്.
ഉണ്ടല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല, ഉറപ്പിക്കാവോ?
ഉണ്ട്
ഉറപ്പിക്കാം.
ഏ ഇവരെ കണ്ടാലേ അറിയാം സ്വന്തം പോലും ഇല്ലാത്തവരാണെന്ന്.
ഉണ്ട്.
അതുകൊണ്ട് ഞാൻ ചോദിക്കണില്ല. ആ, അപ്പൊ ഞാൻ ചോദിക്കണത് പറഞ്ഞ,
ആ
ഈ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ഒരു ഇതൊക്കെ മനസ്സിലാവില്ല, സന്തോഷം ഇതൊക്കെ. എനിക്ക് അങ്ങനെ ഒരു സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല. ആ കുട്ടിക്കാണ് ആ കുട്ടിക്കാണെങ്കിലും ഈ പറയണതുപോലെ കുടുംബവും കുട്ടികളൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് നിങ്ങളത് മേടിച്ചത്.
എനിക്ക്
அண்ணா வந்துட்டு இருக்கேன்.
അതെ
ഇപ്പൊ ആ കൊച്ചു മേടിച്ച പൈസ രണ്ടു കോടി രൂപ ഞാൻ നിനക്ക് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് രണ്ടു കോടി രൂപയാവും. ഏഹ് നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, എനിക്കൊരു ജീവിതവും കിട്ടും.
ആ ആ അത് ഓക്കെ,
ഇതുവരെ പെണ്ണ് നോക്കണേ,
ഇത്രയും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഓക്കെ, നമ്മൾക്ക് ഓക്കെ ആണ്. ആ രണ്ട് കോടി രൂപ തന്നോളൂ.
ഓക്കെ ആണ്.
അത് ഓക്കെ ആണ്.
ഉം.
ആ, ആ, മിസ്റ്റർ മിസ്റ്റർ എ
ഒരു മിനിറ്റ്.
ആ
ഒന്ന് വരൂ.
ഓ വരുന്നു.
അതുണ്ടല്ലോ.
ഞാൻ പോവാ, ബൈ.
ആർല സിറ്റിയിൽ ഇല്ലല്ലേ?
പോവാം, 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 പോവാം.
താങ്കളുടെ കൂട്ടുകാരോട് ഇവിടുന്ന് പോകാൻ പറയണം.
അല്ലെങ്കിൽ ഇപ്പൊ എന്താ നിങ്ങൾ ചെയ്യാൻ പോണത്?
പങ്കെടുത്തെടുത്ത് രക്ഷപ്പെടും. അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറയണം. കൊച്ചിനെ
ഇതെന്താ ഹെലിയൊക്കെ?
വാ, വണ്ടി കയറിക്കോ.
ഏ?
എന്തൊക്കെ സാധനങ്ങളാണ്! ഓടി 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 ഓടി.
ആരാ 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 പുറകെ പോണോ?
വാ, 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 പറയൂ, പറയൂ, പറയൂ.
ആരാ അത്?
പിടിക്കണോണ്ണാ.
അണ്ണനൊക്കെ പീഡിപ്പിക്കാന്ന് വെച്ചാ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എസ് ആർ കെ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചതാ.
എന്താ?
അത് Honey Trap ആയിരുന്നടാ.
ഞാൻ പറഞ്ഞില്ലേട്ടാ, ഈ സിറ്റിയിൽ ഇങ്ങനെയാണോ ഇപ്പം, ശ്രദ്ധിക്കണ ഇനി.
അതൊരു Honey Trap ആയിരുന്നു. ഞാൻ ജസ്റ്റ് മിസ് നിന്ന് രക്ഷപ്പെട്ടു കേട്ടാ. ഒരു പി- പിടുത്തം ഇല്ല. പക്ഷെ കുറച്ചു നേരം എനിക്ക് പിടിച്ചു. ഏ ഹലോ, അപ്പ വന്നാ?
Honey Trap നേരപ്പോ ആഞ്ഞു വന്നങ്ങേര്.
അയ്യോ, ലൊക്കേഷൻ അതുകൊണ്ടല്ലേ ഞാനിപ്പോ ദേ നമ്മള് ഇവിടെ ആ ദേ പോണ്, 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 ദേ പോണ്.
ഇവരല്ലേ, ഇവരല്ലേ?
അടിച്ചിട്ടെ, അടിച്ചിട്ടെ, അടിച്ചിട്ടെ.
അടി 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 അടി.
ഓടിയാ ഓടിയാ.
അടിയണ്ണാ.
ഇവിടുത്തെ ഇവിടുത്തെ എവിടെ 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 എവിടെ?
ഇവിടെ ടാഗില് ടാഗില്.
ആള് മാറി. എവിടെ?
ഹലോ,
ഇതാരാ?
ഒന്നും പറ്റിയില്ല. ഇല്ല ഇല്ല, സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ. നമുക്ക് V R X V R X situation ആക്കിയാലോ? പോയാ മതി.
അവര് പോയി. അല്ല, അവരും പോയി. ശ്ശ്. അതാരാ? എന്തോ അവരെന്തോ പറഞ്ഞു. ദാ, എവിടെടാ? ദാ, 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 ഒരുത്തൻ, ദാ, ഒരുത്തൻ. വാസുണ്ണ വെള്ളം- വെള്ളത്തിനടിയില്. വാസുണ്ണ വെള്ളത്തിനടിയില്.
എന്റെ ഫോണാണ് വിളിക്കുന്നത്.
എവിടെണ്ണാ എവിടെ എവിടെ
ഹലോ
എടാ എടാ,
ഹലോ
ഹലോ, ആരാ?
വെള്ളത്തിന്റെ അടിയിൽ എടാ
ഏത്
വാസു അണ്ണ, ഞാൻ മാർക്കുവാണ്, ബ്ലാക്ക് മാഫിയയിലാണ്, ചന്ദ്രന്റെ ബ്ലാക്ക് മാഫിയയിൽ നിന്നാണ്.
ആ ഓ പറ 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 പറ.
അണ്ണാ, നമുക്ക് അണ്ണനൊന്ന് കാണണമായിരുന്നു. നമ്മൾ ടി വിയുടെ ഗ്യാങ് ഹൗസിന്റെ അടുത്തൊന്നുണ്ട്. നമ്മൾ അണ്ണന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഓ ഞാൻ എന്നാ ഗ്യാങ് വന്ന ഉടനെ വിളിക്കാം, ഗ്യാങ് വന്ന ഉടനെ വിളിക്കാം.
ഓ ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, thank you thank
ചത്തിട്ടില്ല ഇത്.
okay okay, ശരി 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 ശരി.
you.
ചൂണ്ട കിട്ടും, ഒരു ചൂണ്ട
Okay, ശരി ശരി.
നിങ്ങളെല്ലാം കാണുന്നുണ്ടോ? ആ വെള്ളത്തിന്റെ അടി നോക്ക്.
ചൂണ്ട ഇടട്ടെ, ചൂണ്ട ഇട്ടാ കിട്ടുമോ നോക്കട്ടെ.
ഹലോ
ചൂണ്ടിട്ട വേറെ എന്തെങ്കിലും കൊരുക്കുമായിരിക്കും.
ആ വാസവനെ എന്താ പറ്റി?
ഏ ഏ
അപ്പാപ്പ,
ഏ?
അപ്പ
ഓ
അപ്പാപ്പനാ?
നിങ്ങൾ ഇതിന്റെ അടിയിൽ എന്തിനെടുക്കണ്?
എന്ത് പറ്റി? ഞാൻ സാധകം ചെയ്യാനായിരുന്നു ഗിരി. വെള്ളത്തിന്റെ അടി കിടന്ന് സാധകം ചെയ്ത് കഴിഞ്ഞാ അതൊരു
സാധകം ചെയ്യണ വെള്ളത്തിന്റെ അടി നേരെ കിടന്നിട്ടാതോ?
അപ്പാപ്പ എന്നിട്ട് കണ്ടില്ലേ ഇവിടോട്ട് അവന്മാർ ഓടിക്കേറിയത്?
സ്വാമിജി പറഞ്ഞ. ഇല്ല, ഞാനിവിടെ സാധകത്തിലായിരുന്നു വാസുമനെ, എന്റെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോയി. എന്ത് പറ്റി?
അവിടെ ഈ മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന്?
അപ്പാപ്പ ഞങ്ങൾ ഓടിച്ചോണ്ട് രണ്ടുപേരും ഞങ്ങൾ കോള് തന്നത് ഇവിടെയാണ്, മനസ്സിലായി? രണ്ടുപേരും ഓടി ഇങ്ങോട്ട് കയറി വന്നായിരുന്നു, അപ്പാപ്പ കണ്ടില്ല.
ഇല്ല, അപ്പൊ ഇതില്ല, കോൺസെൻട്രേഷൻ അല്ലായിരുന്നോ സാധകത്തിന്റെ?
അപ്പൊ അപ്പൊ ഞാനൊരു കാര്യം, ആരുടെ വീടാ അവിടെ?
ഉം.
മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ ഈ സ്വിമ്മിംഗ് പൂളിൽ വന്ന് കിടക്കണേ?
കീരി അവിടുത്തെ ശല്യം സഹിക്കാൻ വയ്യ. അതൊന്ന് ഇവിടെങ്കിലും വന്ന് ഇവിടെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് സാധകം ചെയ്യാമെന്ന് കരുതി.
ഗ്യാങ് ഹൗസിൽ എന്ത് ശല്യം അപ്പാപ്പനുള്ളത്?
എല്ലാരും കണ്ടേ പ്രശ്നമല്ലേ?
അതാണ് എന്റെ ചോദ്യം.
അതെ, ആരാ ശല്യം?
എന്ത് എന്ത് ശല്യം?
ഭയങ്കര ശല്യമാവൻ.
ആര്
അവൻ സാധകം ചെയ്യാൻ സമ്മതിക്കത്തില്ല, കോൺസെൻട്രേഷൻ പോകും.
ആര് ആര് വില്ലുമോനാ?
ആര്?
അല്ലല്ല, സെക്യൂരിറ്റി.
സെക്യൂരിറ്റിയാ?
സെക്യൂരിറ്റിയാ?
ആ
അതെന്താ?
അവനൊക്കെ ഗേറ്റിന്റെ അടുത്ത് നിന്ന് മാറണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്ത് ചെയ്യാൻ ആ ചെറുക്കൻ? അവന് സത്യം പറഞ്ഞ അവൻ നല്ല നല്ല കാര്യങ്ങളാ ചെയ്യുന്നത്, അവൻ സംശയങ്ങളാ ചോദിക്കുന്നത്. പക്ഷെ ഈ സാധകം ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് വന്ന് സംശയം ചോദിച്ചിട്ട് കോൺസെൻട്രേഷൻ പോകുന്നില്ല വാസുമനെ,
ഉം.
അവന്റെ അടുത്ത് സാധകം തന്നെയല്ലേ പറഞ്ഞേ?
ശരി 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 ശരി, അത് അത് ശരി, അത് ശരിയാ. ഇല്ല ഇല്ല കിരി, അതല്ല അതല്ല.
അല്ലേ?
ചിലര് ചില ഇപ്പൊ കിരി, നമ്മള് ചില ആൾക്കാരെ നമ്മൾ നമ്മൾ കാണുന്നത് പോലെ അല്ലായിരിക്കില്ല നമ്മൾ വേറെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോ ആ പെർസ്പെക്റ്റീവ് വ്യത്യാസം ഉണ്ടാവും.
പെർസ്പെക്റ്റീവ്. ആ അതെ അതെ. ആ
നമ്മൾ ചിലപ്പോ കാണുമ്പോൾ നല്ല മനുഷ്യൻ, ചില സമയത്ത് ഓരോരുത്തന്മാര് കള്ളനാവും, Honey Trap ചെയ്യും.
ഉം ഉം
അതൊക്കെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളാ, മനസ്സിലായ?
ആണല്ലേ?
ഓ പിന്നെ പിന്നെ
സത്യം വാസുമനെ. അത് പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല അവർക്ക് എന്ത് സാഹചര്യം കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ട് അവർ എത്തിപ്പെട്ടെന്ന് നമ്മൾ അറിയണ്ടേ?
അതെ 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 അതെ.
അതുകൂടെ നമ്മൾ ചിലപ്പോ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ കാണത്തുള്ളൂ ജീവിതത്തിൽ, അല്ലേ?
ആ അപ്പൊ എന്നെ Honey Trap ചെയ്യാൻ പോയതില് ഒരു നീല മുടിയുള്ള പെണ്ണുണ്ട്.
ഓ ആര്? ആഹാ നീലമുടി എത്ര പേർക്കുണ്ട്
നീലമുടിയുള്ള പെണ്ണാ?
നീലമുടി
സിറ്റിയില്? അതെ,
അപ്പ ഇതിന്റെ ഇതിന്റെ ഈ ഈ എന്നെ Honey Trap ആയിട്ട് ചേഞ്ച് ഇത് ചെയ്തതിന്റെ റിവെഞ്ച് ആയിട്ടേ അപ്പാപ്പ ഇന്ന് മുതൽ
നീലമുടിയുള്ളത് അലി.
ആ
ഉം.
എല്ലാ ദിവസവും സിറ്റിയിൽ വൈകുന്നേരം ഈ കുട്ടി എപ്പോ കയറിയാലും ഞാൻ ഈ കുട്ടിയുടെ കൂടെ തന്നെ നടക്കാൻ പോവാ. ഞാൻ വേറെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതാണ് എന്റെ റിവെഞ്ച്.
കുട്ടിയുടെ പേരെന്തിന്?
കുട്ടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുട്ടിയെ കണ്ടുപിടിക്കാം പാപ്പ.
പേരെന്ത് വരുന്നു വാസവനെ?
എനിക്ക് കണ്ടാ അറിയാം, ആളെ കണ്ടാ അറിയാം.
ആണോ
നീലമുടിയുള്ള എത്രയോ പേരുണ്ട് ഇവിടെ.
അല്ലല്ല അല്ല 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 അല്ല
നീലനിറമല്ലേ അണ്ണാ?
വാസവനെ?
ഈ അല്ല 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 അല്ല
അലീനൊക്കെ വരെ നീലമുടിയാ. അവസാനം അലീനയോട് നടക്കും.
അതെ.
അല്ല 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 എനിക്ക് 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 ഈ കുട്ടിയെ തിരിച്ചറിയാം. ഈ കുട്ടിക്ക് ഇനി വല്ല ലവർ ഉണ്ടെങ്കിലും അവന്റെ അടുത്ത് പോയായിരിക്കും ഞാൻ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ പോണേ.
ആ, എനിക്കൊരു കൊച്ചിനെ അറിയാം നീലമുടി. ഞാൻ നേരത്തെ പരിചയപ്പെട്ടു.
വാസവനെ, കൊച്ചുങ്ങളെ ചെയ്യുന്ന
ആരാണ്?
തക്കുടു അങ്ങനെ എന്തോ പറഞ്ഞു.
തെറ്റുകള് നമ്മളെ പോലെയുള്ള മുതിർന്നവരല്ലേ ക്ഷമിച്ചു കൊടുക്കേണ്ടത്. വിട്ടുകളാ, പോട്ടെ, പാവം.
ഇല്ല പാപ്പ, Honey Trap ഒന്നും എനിക്ക് എൻകറേജ് ചെയ്യാൻ പറ്റത്തില്ല പാപ്പ. വേറെ എന്ത് വേണമെങ്കിലും സഹിക്കാം. ഈ ഹണി ട്രാപ്പ് ഒക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി, ഇതൊക്കെ എൻകറേജ് ചെയ്ത് വിടാൻ പറ്റും?
അതെ.
സത്യം എങ്ങനെ ചെയ്യാൻ പറ്റും? പക്ഷേ എന്റെ ബോയ് ഫ്രണ്ട് എന്ത് ചെയ്തു?
ഇതൊന്നും ഞാൻ-
കൊച്ചിനെ പിടിച്ചാ പോരെ?
ബോയ് ഫ്രണ്ട് ഒന്ന് റെസ്ട്രിക്ട് ചെയ്തിരുന്നെങ്കിൽ, ഇതൊക്കെ റെസ്ട്രിക്ട് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമായിരുന്നോ?
boyfriend പറ്റി എന്താ ഇത്ര concern?
ബോയ് ഫ്രണ്ട് അറിയാതെ ചെയ്തെങ്കിലും.
അത് അന്ന് അപ്പൊ ബോയ് ഫ്രണ്ടിനെ അറിയിക്കുകയാണ് എന്റെ അടുത്ത ടാസ്ക്.
അറിയിക്കണം നമുക്ക്.
അവരെങ്കിലും രക്ഷപ്പെടട്ടെ.
ചതിച്ച് അവനാ ചതിച്ചിട്ടല്ലേ ചെയ്യുന്നത്?
അവൻ രക്ഷപ്പെടട്ടെ.
വാസുമോൻ ഉദ്ദേശിക്കുന്നത് ഏ അവരെ ബ്രേക്കപ്പ് ആക്കി കണക്ട് ആക്കാനാണോ? ഏ
അത് രണ്ടാമത്തെ വിഷയമല്ലേ?
അതൊക്കെ പിന്നീട് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞുള്ള
പിന്നീടുള്ള ആരില്ലേ?
വാസുമോൻ ആ കൊച്ചിനെ ഇഷ്ടമായ വാസുമോനെ ഏ മുഖത്തൊക്കെ ഒരു നാണമൊക്കെ വരുന്നത്.
പക്ഷേ
ആ കണ്ണാടി വാസുമോനെ കണ്ണാടി ഒന്ന്
നിൽക്കുന്ന ആളെ നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കണേ.
ഇനി കണ്ണാടി കണ്ണാടി ഒന്ന് ഊരിച്ചിട്ട് നോക്കിയാടാ ഇനി കണ്ണിലോട്ട്. വാസുമോനെ കണ്ണാടി ഒന്ന് ഊരി.
സത്യം പറയല അപ്പാപ്പ, എനിക്ക് ആ കുട്ടി ഇഷ്ടപ്പെട്ടു കേട്ടാ. ആ ആറ്റിറ്റ്യൂഡും നടത്തവും സംസാരവും.
അപ്പാപ്പ ഇത് ട്രാപ്പിൽ തന്നെയാണ് ഇങ്ങനെ വീഴുന്നത്.
അപ്പൊ ട്രാപ്പ്
ഞാൻ- പൈസ പോവാതെ ഹണി ട്രാപ്പിൽ വീണ ലോകത്തിലെ ആദ്യത്തെ ആള് ഞാനായിരിക്കും.
പൈസ പോയേനെ കുറച്ചുകൂടെ കഴിഞ്ഞു.
അപ്പൊ ഒരു മിനിറ്റ്. മണ്ണിൽ ചന്തി പൂഴ്ത്തി വെച്ചിരിക്കുന്ന എണ്ണീറ
ഇതാരാ?
എണ്ണീറ എണ്ണീറ.
എന്നാ? ആരാണേ?
അശ്ശേ, ഇതെന്തിന്?
ആ, ആ, ആ.
ഇതാരാ, ഇതാരാ?
ഹലോ.
പേശാതടാ പൊറുക്കി.
അണ്ണത് ഞാനല്ല അണ്ണാ, വല്യവാൻ അണ്ണ, ഞാന് ഒളിഞ്ഞു നോക്കാൻ
നീ എന്തിനാ ഇവിടെ കിടക്കണേ?
നീ എന്തിനാ ഇവിടെ കിടക്കുന്നെ?
ഇതാണിത്. ഇത് ഇനി എഴുന്നേക്കാൻ പറ്റുന്നില്ല.
അന്ന് എനിക്ക് നീ
എടാ, എഴുന്നേക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഒരു
പുല്ലിന്റെ സാധനം ചെയ്യാൻ വന്നത്.
അത് സ്ലാഷ് മാസ്ക് ഒന്ന് അടിച്ചാൽ മതി, എഴുന്നേക്കാൻ പറ്റും.
നീ എന്നിട്ട് റേഡിയോയിൽ റെസ്പോണ്ട് ചെയ്യാൻ ഞാൻ എത്ര നേരം?
സ്ലാഷ് മാസ്ക് ഒന്ന് അടിക്കണം, അപ്പം എണീക്കാൻ പറ്റും നിനക്ക്.
അല്ലേ?
എ- എണ്ണീര് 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 എണ്ണീര്.
ഇല്ല സ്ലാഷ് മാസ്ക് അടിച്ചാൽ എണീക്കാനാ. സ്ലാഷ് മാസ്ക് അടിക്കും, സ്ലാഷ് മാസ്ക് അടിച്ചാൽ എണീക്കാൻ പറ്റും.
ഇപ്പോഴത്തെ കാലത്തെ കള്ളന്മാരേതാ നല്ലവനേതാന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
സത്യം.
അതെ അതെ.
മൊത്തം പ്രശ്നമാ.
ഇവനെ ക്യാരി വല്ല അടിക്കേ.
അവനറിയാണ, ഇവൻ കള്ളനാണാ.
പോടാ പെയിന്റ് പൂശിയവനെ.
അപ്പൊ ഇങ്ങോട്ട് ഓടി കയറിയ രണ്ടുപേരെ നിങ്ങൾ കണ്ടില്ല.
ഇല്ല വാസുമോനെ, ഞാൻ സാധകത്തിനിടയ്ക്കായിരുന്നു. നീ എപ്പോ വന്നു ഇവിടെ?
ഞാനേ ഞാൻ ഒരു ഒറ്റ പറക്കാണ്.
നമ്മളൊരാളെ തിരക്കി വന്നതാണ്.
അണ്ണാ ചിലപ്പോ അവരുടെ കൂട്ടത്തിൽ കാണുമോ? ചോദിച്ചു നോക്കിയാലോ പോയി.
ഏ, വേണ്ട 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 വേണ്ട, അവര് വേറെന്തോ വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. നമ്മൾ സത്യം ഇത് പറഞ്ഞ ഇന്നലെ ഇന്നലെ ഒരടിയിൽ തുടങ്ങി അഞ്ചടിയിൽ എന്തോ ആണ് അവസാനിച്ചത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് വെടി ശബ്ദം കേൾക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നടക്കാം.
ചിത്രങ്ങൾ പിടിച്ചടിച്ചാലോ?
ഡേ, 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 വില്ലുമനെ വില്ലുമനെ അടങ്ങി. ആ, ഹലോ ഹലോ.
ഹലോ വാസന, ഞാൻ സജീവനാണ്.
ആ സജീവനെ പറ.
അണ്ണാ, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഓ ദേ, ദേ, ഞാൻ ഞാൻ വരാം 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 വരാം.
വരുമ്പോഴത്തേക്ക്. ആ ഓക്കെ ഓക്കെ അണ്ണാ.
പോ വാസുമോനെ.
ആ, വാ വാ വാ, കേറി കേറി.
അവരെ തന്നെ തുറന്ന് കിട്ടണം. ദേ, അവൻ ദേ വേറെ
ഇല്ല, ഞാൻ ഹെലിയുണ്ട് ഹെലിയുണ്ട്.
ഇല്ല, എങ്ങോട്ടല്ല?
വേറെ ഗ്യാങ് ഹൗസ് ഇങ്ങോട്ട് പോടാ.
ഹെലി ഹെലി ഹെലി.
വേറെ ഗ്യാങ് ഹൗസ്, വേറെ ഗ്യാങ് ഹൗസ്.
ഞാൻ ഹെലിയിലാ വന്നത്.
ഡ്രസ് ഇടാൻ പറ. ഇല്ല കൈസ്, അത് ആർ പി ആർ പി പോലെ ഉണ്ടായിരുന്നു.
ഹെലിയിലാണോ വന്നത്?
നമുക്ക്
വേറെ സിറ്റുവേഷൻ ആയാലും
അതങ്ങനെ അവരെ ആർ പി സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളൊരു മൈൻഡ് മൈൻഡ് സെറ്റ് അവർക്കും വരട്ടെ. കഴിയും. നമ്മൾ മാത്രം എല്ലാ ആർ പിയിലും ജയിച്ചാൽ പോരല്ലോ. എന്താണ് അവര് നല്ലൊരു ആർ പി ചെയ്ത് അത് സക്സസ്ഫുൾ ആയിട്ട് ആ ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്തു എന്ന് അവർക്കൊരു ഫീൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലായോ?
ഞാൻ മേളിന്ന് വന്നായിരുന്നു വണ്ടി വെച്ചിട്ട്.
അല്ലാതെ നമ്മളെല്ലാം കണ്ടുപിടിക്കുന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റേ ഒരു ആർ പിക്ക് ഒരു ഓപ്ഷൻ ഇല്ലാതായി പോകും.
മറ്റേ പറക്കണ വണ്ടിയില്ലേ?
ലിറ്ററലി ആർ പി ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാം കണ്ടുപിടിക്കും, നമ്മളല്ലേ നമ്മളെ പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നിൽക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ?
ഈ വെള്ളത്തിനടി കിടന്ന് ഈ സാധനം ചെയ്യണ എങ്ങനെയാണ്?
അപ്പൊ ഞാൻ ഞാൻ കാര്യം പറയാം ഈ ഈ സിറ്റിയില് എനിക്ക് തോന്നുന്നു പെണ്ണില്ലാത്ത ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് ഈ വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ട് അതിന്റെ പേരിലാണെന്ന് തോന്നുന്നു അവരെ മാത്രം സെലക്ടഡ് ആയിട്ട് ഈ ഹണി ട്രാപ്പിൽ പെടുത്താൻ നോക്കണേ.
concentration വേണം.
മനസ്സിലായ?
വാസുവിനെ എനിക്ക് തോന്നുന്നത് ഈ പെണ്ണെന്ന് എഴുതി കാണിച്ചാലേ തലകുത്തി വീരുന്നമാരുടെയൊക്കെയാണ് ഈ ഹണി ട്രാപ്പ് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
Weakness എന്തുവായിരുന്നു?
സത്യം, സത്യം.
ഇല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കീരിയൊക്കെ എത്ര എത്ര കേസിൽ പെടേണ്ടതാണ് മനസ്സിലായ?
എനിക്ക് ആൾറെഡി ഉണ്ടല്ലോ, പിന്നെ ഞാൻ പെടേണ്ട ആവശ്യമില്ലല്ലോ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ നിന്റെ സ്വഭാവ ഗുണം വെച്ച് പറയാണ്. നിന്റെ സ്വഭാവം, നിന്റെ നിന്റെ വയറ്റിനകത്ത് അര കിലോ ബിരിയാണി കുത്തി തീ- തീറ്റിയാലും തൊട്ടപ്പുറത്തെ കട ഫ്രീ ആയിട്ട് ബിരിയാണി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പോകും നീ. നിന്റെ ഒരു കുണം വെച്ചിട്ട് ഞാൻ പറയാണ്, നീ അങ്ങനത്തവനാണ്. ആ നീയാണോ ഇനി ഇനി ഈ പെണ്ണ് ഒരു പെണ്ണെ ഉള്ളെന്ന് പറഞ്ഞിട്ട് ബാക്കി ഒരെണ്ണം വന്ന് പറഞ്ഞാ നീ ഇത് എടാ നീയേ നീ നീ ഷിഫ്റ്റ് നൈറ്റ് ഡ്യൂട്ടിയും പകൽ ഡ്യൂട്ടിയും ഷിഫ്റ്റ് എടുത്ത് നീ ഫ്ലേർട്ട് ചെയ്യുന്നവനാണ് നീ, മനസ്സിലായി? ആ നീ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യമൊന്നും പറയല്ലേ. ഏ ആ, ആ.
നമ്മൾ
എന്തുവാ ഗിരി, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ
അപ്പൊ നിങ്ങൾ മിണ്ടരുത്.
അവന്റെയൊക്കെ വർത്താനമേ ഞാൻ
എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്, ആ വീട് ചിന്ന വീടാണോ നിങ്ങളുടെ?
ഏത് വീട്?
എന്താ അങ്ങനെ സംസാരം?
ഇങ്ങനെ വെള്ളത്തിന്റെ കിടന്നില്ലേ?
അതെനിക്കും ഡൗട്ടുണ്ട് അപ്പാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നല്ല ഒന്നാം തരം രണ്ട് പൂളിവിടെ പണിതിട്ടിട്ട് നിങ്ങൾക്ക് ഇതിലിറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തിന്?
അവിടെ.